എല്ലാവർക്കും ഭൂലോകം ന്യൂസിലേക്ക് സ്വാഗതം.
സൗദി അറേബ്യയിൽ ജാതിക്ക നിരോധിക്കാൻ കാരണമെന്ത്? ജാതിമരത്തിൽ നിന്നും ലഭിക്കുന്ന സുഗന്ധവ്യഞ്ജനമാണ് ജാതിക്കയും ജാതിപത്രിയും. ജാതിക്കയും ജാതിപത്രിയും ജാതിക്കയുടെ പുറന്തോടുമാണ് ജാതിമരത്തിൽ നിന്നും ലഭിക്കുന്ന ആദായകരമായ ഭാഗങ്ങൾ. ജാ ജാതിക്കയുടെ പുറന്തോട് അച്ചാർ നിർമ്മിക്കുന്നതിനും ഉപയോഗിക്കുന്നു. ബേക്കറിയിലെ ആഹാരസാധനങ്ങളുടെ നിർമ്മാണത്തിൽ മണവും രുചിയും കൂട്ടുന്നതിനും ഉപയോഗിക്കപ്പെടുന്നു. ജാതിക്കയെക്കുറിച്ചുള്ള കൗതുകകമായ ചില വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. മസാലപ്പൊടികളിൽ ഒഴികെ ജാതിക്കായോ അതിന്റെ പൊടിയോ സൗദി അറേബ്യയിൽ നിഷിദ്ധമാണ്. കാരണം അത് ഒരു മയക്കുമരുന്ന് ആയിട്ടാണ് കണക്കാക്കുന്നത്. അതിൽ അടങ്ങിയിരിക്കുന്ന മിറിസ്റ്റിസിൻ എന്ന കെമിക്കൽ എൽ എസ് ഡി പോലെ വലിയ അളവിൽ ഉപയോഗിക്കുമ്പോൾ ഉന്മാദം ഉണ്ടാക്കും. അതായത് രണ്ട് മൂന്ന് ജാതിക്കായുടെ പൊടി ഒരു സമയത്ത് ശരീരത്തിൽ ചെന്നാൽ ഉള്ള കഥയാണ് പറഞ്ഞത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജാതിക്ക ഉൽപ്പാദിപ്പിക്കുന്നത് ഇന്തോനേഷ്യ ആണ്. അവിടുത്തെ മൊളൂക്കാസ് ദ്വീപുകളിൽ മാത്രമേ ഒരു കാലത്ത് ജാതി വിളഞ്ഞിരുന്നുള്ളൂ. ആ കാലത്ത് അവിടം പോർച്ചുഗീസ് കോളനിയായിരുന്നു. പിന്നീട് അത് ഡച്ചുകാരുടെ കയ്യിലും ഒടുവിൽ ബ്രിട്ടീഷുകാരുടെ കയ്യിലും എത്തി. അവർ ജാതിക്കയെ സിംഗപ്പൂർ, ശ്രീലങ്ക, സാൻസിബാർ, ഗ്രനേഡ എന്നിവിടങ്ങളിൽ പ്രചരിപ്പിച്ചു. അങ്ങനെയാണ് കരീബിയൻ ദ്വീപ് ആയ ഗ്രനേഡ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ജാതിക്ക ഉൽപ്പാദകർ ആയത്. പക്ഷേ അവിടെ നിരന്തരം ഉണ്ടാകുന്ന കൊടുങ്കാറ്റുകൾ അവിടുത്തെ ജാതി കൃഷിയുടെ നടുവൊടിക്കുന്നുണ്ട്. കുറച്ച് ജാതിക്കായ്കൾ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രഭുവിന് തുല്യമായിരുന്ന ഒരു കാലമുണ്ടായിരുന്നു ഇംഗ്ലണ്ടിൽ. ഫെർഡിനാൻഡ് മഗല്ലൻ ജാതിക്ക തേടി ഇറങ്ങിയ ഒരു സാഹസിക യാത്രയിൽ അഞ്ച് കപ്പലുകളുടെ നഷ്ടവും ഇരുന്നൂറ്റി അൻപത് പേരുടെ മരണവും ഉണ്ടായെങ്കിലും ഇരുപതിനായിരം കിലോ ജാതിക്ക കിട്ടിയത് വലിയ നേട്ടമായി വിലയിരുത്തപ്പെട്ടു. ഗ്രനഡയുടെ ദേശീയ പതാകയിൽ പിളർന്ന ഒരു ജാതിക്കായുടെ ചിത്രം കാണാം. നമ്മുടെ കുഞ്ഞു വാവമാർക്ക് കൊടുക്കുന്ന ഉരമരുന്നിലും ജാതിക്ക ഉണ്ട്. ജാതിയിൽ ആൺമരവും പെൺമരവുമുണ്ട്. കൊക്കക്കോളയുടെ നിഗൂഢ ചേരുവയിൽ ഒരു സുപ്രധാനി ജാതിക്ക സത്ത് ആണെന്നത് ഒരു പരമ പരസ്യമാണ്. ജാതിക്കായ്ക്ക് ഒരു വയാഗ്ര എഫക്റ്റും ഉണ്ട്. സാൻസിബാറിലെ പെണ്ണുങ്ങൾക്ക് മദ്യപാനം നിഷിദ്ധം. പക്ഷേ ജാതിക്കപ്പൊടി എത്ര വേണമെങ്കിലും തട്ടാം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഭൂലോകം ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക.